നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന നിർണായക പോരാട്ടത്തിൽ വമ്പന്മാരായ ലിവർപൂളിന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. Manchester United ആണ് ലിവർപൂളിനെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടുകയായിരുന്നു. മത്സരത്തിന്റെ എൺപത്തിനാലാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഇല്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ മത്സരത്തിൽ ലിവർപൂളിന് പരാജയം ഏൽക്കേണ്ടി വരുമായിരുന്നു. ഇംഗ്ലീഷ് Premier League കിരീട പോരാട്ടത്തിൽ സജീവമായി തുടരുന്ന ലിവർപൂളിന്റെ വിലപ്പെട്ട രണ്ട് പോയിന്റുകളാണ് Manchester United ഇപ്പോൾ കവർന്നെടുത്തിട്ടുള്ളത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. നിലവിൽ ഒന്നാം സ്ഥാനത്ത് ആഴ്സണലാണ് ഉള്ളത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡും ആഴ്സണലും തമ്മിൽ ഒരു മത്സരം ഇനി പ്രീമിയർ ലീഗിൽ നടക്കാനുണ്ട്. ആ മത്സരത്തിൽ ഒരുപക്ഷെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ താൻ പിന്തുണച്ചേക്കും എന്ന് ലിവർപൂളിന്റെ പരിശീലകനായ യുർഗൻ Klopp ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കളിയാണ് യുണൈറ്റഡ് കളിക്കുന്നതെങ്കിൽ ആഴ്സണലിനോട് യുണൈറ്റഡ് പരാജയപ്പെടുമെന്നും Klopp ഇപ്പോൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ലിവർപൂൾ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചിലപ്പോൾ ആ മത്സരത്തിൽ ഞാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സപ്പോർട്ട് ചെയ്തേക്കും, പക്ഷേ അപ്പോഴും ഞങ്ങൾ കിരീട പോരാട്ടത്തിൽ ഉണ്ടായിരിക്കണം. പക്ഷെ Arsenal മികച്ച ഒരു ടീമാണ് നിലവിൽ. Manchester United ഇന്ന് ഞങ്ങൾക്കെതിരെ കളിച്ചതുപോലെയാണ് കളിക്കുന്നതെങ്കിൽ തീർച്ചയായും അവരെ പരാജയപ്പെടുത്താൻ ആഴ്സണലിന് സാധിക്കും. അക്കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇതാണ് ലിവർപൂൾ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് യുണൈറ്റഡിന്റെ പ്രകടനം മോശമാണ് എന്ന് തന്നെയാണ് Klopp ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. നേരത്തെ ലിവർപൂളിനെ എഫ് എ കപ്പിൽ നിന്നും പുറത്താക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് യുണൈറ്റഡ് ലിവർപൂളിന്റെ രണ്ട് വിലപ്പെട്ട പോയിന്റുകൾ ഇപ്പോൾ നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. ഈ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്താൻ ലിവർപൂളിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വസ്തുത കൂടി ഇതിനോട് ചേർത്ത് വായിക്കപ്പെടേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.